Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ തലയിലേക്കുള്ള നരച്ച മുടി നമുക്ക് നാച്ചുറലായിട്ട് എങ്ങനെ കറുപ്പിക്കാൻ പറ്റുന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നാച്ചുറൽ പ്രോഡക്ട്സ് മാത്രം ആഡ് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. ഇനി നമുക്ക് നീർക്കെട്ടൊക്കെ വരുന്നവർക്കാണെങ്കിൽ പോലും ഇത് വെച്ച് ചെയ്യുകയാണെങ്കിൽ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവാത്ത വിധത്തിലാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ നമുക്ക് കെമിക്കലായിട്ടുള്ള ഡൈ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാനായിട്ട് പറ്റും. പിന്നീട് വളരുന്ന ഓരോ മുടിയും നമുക്ക് ബ്ലാക്കാക്കി മാറ്റാനും അതുമൂലം നമ്മുടെ നരച്ച മുടി ഒട്ടും തന്നെ ഇല്ലാതെ ബ്ലാക്കായിട്ട് മാറാനും സഹായിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സവാളയുടെ തൊലി, നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ചിട്ട് ബാക്കി വരുന്ന സവാള തൊലി വലിച്ചെറിയാതെ നമുക്ക് എടുത്തു വെച്ചിട്ടുള്ളതാണിത്. അപ്പോൾ സവാളയുടെ തൊലി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിനോടൊപ്പം തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കറിവേപ്പില നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പില ആണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ അതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം നമുക്കതൊന്ന് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. നന്നായിട്ട് കരിഞ്ഞു പോകരുത്, അതുകൊണ്ട് ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ട് കൊടുക്കരുത്. പിന്നെ കറിവേപ്പില നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പില തന്നെ ആണെങ്കിൽ നമുക്കത്ര വിഷമൊന്നും ഇല്ലാത്ത കറിവേപ്പില തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കറിവേപ്പില നന്നായിട്ട് തന്നെ വളരാനും നന്നായി തഴച്ച് വളരാനുള്ള ടിപ്പ് ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ. നിങ്ങളുടെ വീട്ടിലും വിഷമില്ലാത്ത കറിവേപ്പ് പറിച്ച് പറിച്ച് നമുക്ക് മടുക്കും. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഫ്രണ്ട്സുകൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ല അത് അത് പോയി കണ്ടോളൂ കേട്ടോ. നിങ്ങൾ ഓരോ കാര്യത്തിന് ആവശ്യപ്പെടുന്ന തരത്തിലുള്ള വീഡിയോ ആയിരിക്കും ഞാൻ ഈ Jilz World എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. കാണാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഉലുവയുടെ കാര്യങ്ങളൊക്കെ അറിയാലോ. ഉലുവ നമുക്ക് കൂടുതലായിട്ട് തന്നെ മുടി വളരാനും അതേപോലെ തന്നെ ഡാൻഡ്രഫ് മാറ്റാനൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ സവാളയുടെ തൊലി നന്നായിട്ട് തന്നെ മുടി വളരാനും ബ്ലാക്കാക്കി മാറാനും, കറിവേപ്പിനയിലാണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ മുടി വളരാനും അതേപോലെ തന്നെ നല്ല ബ്ലാക്ക് കളറോട് കൂടിയിട്ട് വളരാനും സഹായിക്കും. അപ്പോൾ ഇത് മൂന്നും കൂടി ആവണ സമയത്ത് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് തന്നെയാണ് നമ്മുടെ മുടിക്ക് ഉണ്ടാവുന്നത്. ഇപ്പോൾ ഇത് കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ അളവിൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. നമുക്ക് ആവശ്യാനുസരണം ഇത് യൂസ് ചെയ്തിട്ട് നമ്മുടെ പാക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് തന്നെ ഒന്ന് കളറൊക്കെ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കൈകൊണ്ടൊന്ന് പിടിച്ച് നോക്കുമ്പോൾ തന്നെ അത് പൊടിഞ്ഞു പോകും. ആ ഒരു സ്റ്റേജിലാകുമ്പോഴാണ് നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യേണ്ടത്.
പണ്ടൊക്കെ പ്രായമാവുന്നവരിലാണ് നരച്ച മുടി കാണുന്നത്. ഇന്ന് അതേപോലെ എല്ലാ സ്കൂൾ സ്റ്റുഡൻസിൻ്റെ തലയിലും അതേപോലെ തന്നെ കോളേജ് സ്റ്റുഡൻസിൻ്റെ തലയിലൊക്കെ നരച്ച മുടി കാണുന്നുണ്ട്. അപ്പോൾ അവർ അപ്പം മുതലേ ഹെയർ ഡൈ ഉപയോഗിക്കുകയാണെങ്കിൽ, കെമിക്കലുള്ള ഹെയർ ഡൈ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. ഇപ്പം ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് പൊടിച്ച് നോക്കുന്ന സമയത്ത്, നമ്മൾ കൈ കൊണ്ട് പൊടിച്ച് നോക്കുന്ന സമയത്ത് തന്നെ പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മുടെ ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇതേപോലെ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി നമ്മൾ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഹെയർ ഡൈ യൂസ് ചെയ്യേണ്ട സമയത്ത്, കെമിക്കലില്ലാത്ത ഹെയർ ഡൈ യൂസ് ചെയ്യേണ്ട സമയത്ത് ഇതേപോലെ ഈ പൊടി യൂസ് ചെയ്തിട്ട് നമുക്ക് പാക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇപ്പം നല്ല നൈസായിട്ട് തന്നെ പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചൂടാക്കി എടുത്തിട്ടുള്ള ആ ചീനച്ചട്ടി ഉണ്ടല്ലോ, അതിലേക്ക് തന്നെ ഈ പൊടി ഇട്ട് കൊടുക്കുക. ഇതൊരു പ്രാവശ്യത്തേക്കുള്ള അളവ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ കൂടുതലായിട്ട് എടുക്കുകയാണെങ്കിൽ ആവശ്യാനുസരണം എടുത്ത് ഞാൻ പറയുന്ന ഈ ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. ഇപ്പം ഞാൻ പൊടിച്ചെടുത്ത കംപ്ലീറ്റ് പൊടിയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കാപ്പിപ്പൊടി, നമ്മൾ കാപ്പി വയ്ക്കാൻ യൂസ് ചെയ്യുന്ന അതേ പൊടി തന്നെ ഒരു ടേബിൾ സ്പൂൺ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കാപ്പിപ്പൊടി ഒരുപാട് ബ്ലാക്ക് കളറാവാനായിട്ട് സഹായിക്കും. അതിനോടൊപ്പം തന്നെ നെല്ലിക്കാപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള, നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം, അതാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഈ കഞ്ഞിവെള്ളം നല്ല തിക്ക് ഫോമിലായ കാരണം കുറച്ചും കൂടി ലൂസാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഈ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഈ കഞ്ഞിവെള്ളം നമുക്ക് തലേ ദിവസത്തെ ആവശ്യമില്ല. നമ്മളിത് ചെയ്തതിന് ശേഷം ഒരു ദിവസം വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് അന്ന് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള കഞ്ഞിവെള്ളം യൂസ് ചെയ്താൽ മതി. ഇപ്പോൾ അതിൽ കട്ടയൊന്നും ഇല്ലാതെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കും. ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൺസിസ്റ്റൻസി ആയിട്ട് മാറും, നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ മാത്രം വെച്ച് കൊടുത്തതിന് ശേഷം അത് കുറുകിയെടുക്കേണ്ടതാണ്. പിന്നെ ഫ്രണ്ട്സ്, ഇത് ഇത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടിയിൽ എണ്ണയൊന്നും ഉണ്ടാവരുത്. എണ്ണയില്ലാത്ത മുടിയിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് പറ്റുമെങ്കിൽ ഒരു രണ്ട് മണിക്കൂറെങ്കിലും തലയിൽ വെച്ചതിന് ശേഷം കഴുകി കളയുകയാണെങ്കിൽ അത്രയും തന്നെ റിസൾട്ട് കിട്ടും. പിന്നെ ഇത് കൂടുതൽ ലാസ്റ്റിംഗ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിതിനോടൊപ്പം തന്നെ ലാസ്റ്റ് ചേർക്കുന്ന സമയത്ത് കുറച്ച് ഒരു ടേബിൾ സ്പൂൺ നീലയമരിയും കൂടി ചേർക്കുകയാണെങ്കിൽ കൂടുതൽ ലാസ്റ്റിംഗ് കിട്ടും. ഇതേപോലെയുള്ള ഹെയർ ഡൈ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക ആദ്യത്തെ ദിവസങ്ങളിൽ. അതിനുശേഷം നമുക്കത് ആഴ്ചയിൽ ഒരിക്കലാക്കി മാറ്റാം. പിന്നെ ആഴ്ചയിൽ ഒരിക്കലായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം. പിന്നീട് നമുക്ക് കുറച്ചും കൂടെ കഴിഞ്ഞാൽ മാസത്തിൽ ഒരിക്കലായിട്ട് നമുക്കത് മാറ്റിയെടുക്കാവുന്നതാണ്. പിന്നെ എല്ലാ മാസവും ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ലാസ്റ്റിംഗ് കിട്ടും. കാരണം ഇതേപോലെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കെമിക്കൽ ഡൈനോട് നമുക്ക് വിട പറയാവുന്നതാണ്. കാരണം കെമിക്കൽ ഡൈ യൂസ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവില്ലെങ്കിലും പിന്നീടത്തേക്ക് അത് സൈഡ് എഫക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് തണുത്ത വെള്ളം യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് കഴുകി കളയാവുന്നതാണ്. അതിനൊരു പ്രത്യേക പരിചരണമൊന്നും ആവശ്യമില്ല. ഇതേപോലെ ചെയ്യുന്ന സമയത്ത് എത്ര വളരാത്ത മുടിയും വളരുകയും അതേപോലെ തന്നെ മുടി ബ്ലാക്കായിട്ട് മാറാനും സഹായിക്കും. ഇതിൽ ഞാൻ ചേർത്തിട്ടുള്ള ഒരു ഐറ്റംസ് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. കാരണം കറിവേപ്പിലയും കഞ്ഞിവെള്ളവും ഉലുവയും ഒക്കെ നമ്മുടെ മുടിക്ക് അത്രയേറെ ബെനിഫിറ്റ് തരുന്ന ഐറ്റംസാണ്. ഇപ്പോൾ ഏകദേശം നമ്മുടെ വെള്ളം കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഹെയർ ഡൈൻ്റെ പരുവായിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തന്നെ തണുക്കാനായിട്ട് വെക്കണം. ഇനി തണുക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് വേറൊരു ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ ഇരുമ്പ് ചീനച്ചട്ടിയിലല്ല റെഡിയാക്കി എടുക്കുന്നത്, അലുമിനിയത്തിൻ്റെ പാത്രത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് വെക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് തലയിലത് പിടിക്കാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഇത് ഓഫ് ചെയ്തതിന് ശേഷം ചൂടാറുന്നതിന് മുന്നേ തന്നെ ഞാൻ ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സൈഡത്തെ എല്ലാതും കംപ്ലീറ്റ് എടുത്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ചൂടാറിയതിന് ശേഷം നമുക്കൊരു പാത്രം ഉപയോഗിച്ച് അടച്ചു വെച്ച് ഒരു ദിവസം അങ്ങനെ തന്നെ വെക്കാം. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള ബെനിഫിറ്റ് കിട്ടുള്ളൂ. നമ്മൾ അപ്പോൾ തന്നെ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മുടി വളരുമായിരിക്കും, പക്ഷെ ബ്ലാക്ക് കളറായിട്ട് മാറാനായിട്ട് അത്രയേറെ പറ്റുണ്ടാവില്ല. അപ്പോൾ നമുക്കതിനായിട്ട് ഒരു ദിവസം കംപ്ലീറ്റ് വെച്ചതിന് ശേഷം ഇപ്പം നാളെയാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഇന്ന് രാത്രി ഇത് റെഡിയാക്കി വെച്ചിട്ട് അങ്ങനെ അടച്ചു വെച്ചാൽ മതി. പിറ്റേ ദിവസം രാവിലെ കുളിക്കുന്നതിന് രണ്ട് മണിക്കൂർ മുന്നേ അപ്ലൈ ചെയ്ത് നമുക്ക് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴുകി കളയാവുന്നതാണ്. ഇപ്പം ഞാൻ ചൂടാറിയതിന് ശേഷം അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് അത് നന്നായിട്ട് തന്നെ ബ്ലാക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തലയിലുള്ള കെട്ട് ഒക്കെ കളഞ്ഞതിന് ശേഷം ചീക്കി വൃത്തിയാക്കി വെക്കുക. പിന്നെ എണ്ണയില്ലാത്ത മുടിയിലാണ് അത് അപ്ലൈ ചെയ്യേണ്ടത്, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണ്ണയില്ലാത്ത മുടിയിലല്ല അത് ചെയ്യുന്നതെങ്കിൽ നമുക്ക് റിസൾട്ട് കിട്ടില്ല. പിന്നെ കൂടുതലായിട്ട് ഹെയർ ഡൈ, കെമിക്കലുള്ള ഹെയർ ഡൈ ഒക്കെ യൂസ് ചെയ്തവരാണെങ്കിൽ ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് പെർഫെക്റ്റ് റിസൾട്ടൊന്നും കിട്ടില്ല. ഒരു ഗ്രാജ്വലി നമുക്കത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് റിസൾട്ട് കണ്ടു തുടങ്ങും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ എന്താണെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് കെമിക്കൽസ് ഇല്ലാത്ത ഹെയർ ഡൈ യൂസ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.